ജീവിതത്തിലാദ്യമായിട്ട് പണിയെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടിച്ചു വരാൻ ഇനി എന്നും അടിച്ചു വരണ്ടേന്ന് ആലോചിക്കുമ്പോൾ.
ഒരാൾ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് വരികയാണ്.
ആ അപ്പോൾ ഞങ്ങളിന്ന്
ഗൈസ്, പുതിയ വീഡിയോ ആണ്. കുറേ ആയി ഞങ്ങൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടില്ലേ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ജോലിക്കൊന്നും പോകുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. ഇപ്പോൾ ജോലിക്കൊക്കെ പോകണമൊക്കെ തീരുമാനമാക്കുന്ന ഓരോരോ തിരക്കിലായിരുന്നു ഞങ്ങളല്ലേ. ഒന്നും പറയല്ലേ,
ഞങ്ങളിന്ന് ചെറിയൊരു എന്താ പറയുക എന്താ പറയണ്ടേ, എന്തായാലും വീഡിയോ കാണുക അപ്പം അറിയാം.
എന്താ പറയേ. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ചെറിയൊരു വീടൊക്കെ ഇവിടെ നോക്കിയിട്ടുണ്ട്. എനിക്കിനി ജോലിക്ക് പോകാനൊക്കെ വേണ്ടിയിട്ട് വേണ്ടിയിട്ട്
പിന്നെ ഞങ്ങൾക്ക് കുറച്ച് പറയാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ട്. ഒക്കെ പിന്നെ പിന്നെ പറയാ.
നടക്കണമെങ്കിൽ നടക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ വീട് നോക്കിയത്.
അതെ
ചിലപ്പോൾ ഇവിടുന്ന് മാറും, ഒരു കുറച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് മാറും, വേറെ സ്ഥലത്തേക്ക് പോകും.
അതെ. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഞങ്ങൾ തൽക്കാലം ഇപ്പോൾ ഒരു ഇവിടെ ഒരു വീട് നോക്കിയിട്ടുണ്ട്.
എല്ലാം റെഡി ആയി കഴിഞ്ഞാലേ ഇവിടുന്ന് ഒക്കെ
അപ്പോൾ അവിടെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഞങ്ങൾ പോവുകയാണ്.
ഞങ്ങൾ പോവാണ്.
ചെറിയൊരു അപ്പാർട്ട്മെൻ്റ് ആട്ടോ. അപ്പോൾ അവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുക.
ഞങ്ങളിതാ ചൂലും ഭാണ്ഡം കെട്ടൊക്കെ ആയിട്ട് ഇതാ വെള്ളമൊക്കെ ആയിട്ട് പോവാണ്.
ചൂല് അല്ലമ്മ, ബക്കറ്റ് ബക്കറ്റ് പാട്ട പാട്ട പുഴുവാണ്.
വാ എടുത്തിട്ട് വാ. ഏ
നിങ്ങൾ കൈ വീശി പോരെ, നിങ്ങൾ എന്തെടുക്കാനുള്ളത്? ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഓ എന്തൊരു വെയില്. അപ്പം നമ്മളിതാ ഇതാട്ടോ നമ്മളെ അപ്പാർട്ട്മെൻറ്റ്. അപ്പം ഞങ്ങൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇക്കമ്മനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ കുടച്ചക്രമായിട്ട് ഇതാ അമ്മ വന്നിട്ടുണ്ട്. വരികണ്ടി കേറൂ. ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പരിപാടിയൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വേഗം അടിച്ചായിരിക്കോളി, ചൂലെടുക്കുക, അടിച്ചായിരിക്കുക. ലൈറ്റൊന്നുമില്ല, ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്യണോ? അപ്പോൾ
ആദ്യമായിട്ട് പണിയെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ജീവിതത്തിലാദ്യമായിട്ട് പണിയെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടിച്ചു വരാൻ ഇനി എന്നും അടിച്ചു വരണ്ടേന്ന് ആലോചിക്കുമ്പോൾ ചെടികൾ വെക്കാൻ ചെടികൾ വെക്കാന്ന്.
ഏ പെയിന്റ് പെയിന്റിന്റെ പാത്രത്തിലൊക്കെ ചെടി വെക്കാൻ ഞാനാണ് പണിയെടുക്കുന്നത്. നിങ്ങളിങ്ങനെ വെറുതെ നോക്കി. പൊടിയാണ് ഗൈസ്, അലർജി ഉള്ളവർക്കൊക്കെ പണിയാവും.
അവിടെ ചാക്കുണ്ട് വീട്ടില്.
വീട്ടിലുണ്ടായിരുന്നു. നല്ല പൊടികളാണ് ഇവിടെ. ഓവർ പൊടിയൊന്നുമില്ല, എന്നാലും അത്യാവശ്യം പൊടി. ജനലൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അവൻ ഞാൻ ഈ ജനൽ ക്ലീൻ ചെയ്യുന്നുണ്ട്, ഇവിടുന്ന് ബാക്കിയുള്ളവർ വേറെ പണികൾ ചെയ്യുന്നുണ്ട്. തുടയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ക്ലീൻ ചെയ്ത് തുടയ്ക്കുന്നുണ്ട് ഉമ്മ അവിടുന്ന്. ഇവിടെ ഒരാൾ ജനൽ തുടയ്ക്കുക ക്ലീൻ ചെയ്യുന്നുണ്ട്. വേഗം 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 ആവട്ടെ.
നല്ല മഴൻ്റെ ഇതുണ്ടല്ലേ, മഴക്കാറുണ്ട്. രണ്ട് റൂമിലും കൊലായിട്ടേയും ജനലൊക്കെ തുടച്ച്, വാതിൽക്കട്ടിലൊക്കെ തുടച്ച്. ഇനി ഈ ജനലും ഇവിടുത്തെ വാതിൽക്കട്ടിലും നല്ല പണിയിലാ കണ്ട. ഇനി ഇവിടെ ഫ്രണ്ടൊക്കെ തുടയ്ക്കാനുണ്ട്. അപ്പം ഞങ്ങൾ ചടപടേന്ന് പറഞ്ഞിട്ട് പണി തുടങ്ങട്ടെ. ഈ വീഡിയോ തന്നെ ഷൂട്ട് ചെയ്താൽ ഞങ്ങൾ ഷൂട്ടിങ് നടക്കും, ക്ലീനിങ് നടക്കൂല.
അതെ.
അതുകൊണ്ടാണ് ഇതും ക്ലീനിങ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇവിടെയൊക്കെ ഇതാ ജസ്റ്റ് ഒന്നിങ്ങനെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഒരുവിധം പണി ചെയ്ത് കഴിഞ്ഞ പോകുന്നതിന് ടയേർഡായി. പോയി വേസ്റ്റ് ഇടാൻ വേണ്ടി പോയതാട്ടോ. നമ്മുടെ വേസ്റ്റ് കളയാൻ താഴത്തെ സ്പേസ് ഉണ്ട്, അങ്ങോട്ടേക്ക് കളയണം. ഒരാൾ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് വരികയാണ്.
കലത്തപ്പം.
ആ കാലത്തപ്പം വെള്ളവും എപ്പടി ഇருக்கு? വിശക്കുന്നോണ്ടിപ്പം അവിടെ തുടച്ചാ കയറി ഇരുന്നോളി.
ഉണ്ട്. ഉം.
ഇനി നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്പോട്ടൊക്കെ വിടാ. ഇരിക്കാനൊക്കെ നല്ല ചെറിയ ചൂടുണ്ട്. നമ്മളെ സാധനം വെക്കുമ്പോ പിന്നെ സ്ഥലം ഉണ്ടാവില്ല.
ഏ ഗ്യാസ് എവിടെ വയ്ക്കും?
ഗ്യാസ് ഇവിടെ വെക്കണോ ആളെ വെക്കണോ ഉള്ള കൺഫ്യൂഷനിലാണ് ഞാൻ.
ആ
പാത്രങ്ങളൊക്കെ അതൊക്കെ
ആ അത്യാവശ്യം.
കട്ടില് കടി തിന്നിട്ട് ഒരാൾക്ക് വിശപ്പ് മതിയാകുന്നില്ല. അതുകൊണ്ട്
ചെറിയൊരു പട്ടിണി വാങ്ങല്ലേ.
ആ, അത് ഉണ്ടെങ്കിൽ വാങ്ങും.
അതുകൊണ്ട് ദേ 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 ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വീട്ടിലേക്ക് എത്തി.
ഇരുന്നിട്ട്.
ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. ഇതാ കഴിക്കുന്നുണ്ട്.
Yes yes.
S S മീനുണ്ട്, അച്ചാറുണ്ട്.
മീനുണ്ട്, മീനുണ്ട്, എല്ലാം ഉണ്ട്. അയ്യോ,
കഴിച്ചിട്ട് വേണം നമുക്കും പെറുക്കിയിട്ട് പോകാൻ.
കൊണ്ടുപോവാ.
എന്തായാലും കഴിക്കട്ടെ. അപ്പോൾ ചോറ് കഴിച്ച് ഞങ്ങൾ എത്തിയപ്പം പോയേക്കും ഇവിടെയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട്
എല്ലാം റെഡിയാക്കി.
പണിയൊക്കെ കഴിഞ്ഞേ. ഗംഭീര പണിയാട്ടോ ഇവിടെ. ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാനും പണി തന്നെയാണ്. ഞാൻ പണി ചെയ്ത് ഞാനിങ്ങനെ റെസ്റ്റ് എടുക്കുമ്പോൾ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ വീഡിയോ എടുക്കും. ഞാൻ പണിയെടുത്തില്ല, ഇവര് മാത്രം പണിയെടുത്തെന്ന് ഇങ്ങനെ പറയും. അതാണല്ലോ പണിയൊക്കെ കഴിഞ്ഞു.
ഞങ്ങളെ.
സാധനങ്ങളൊക്കെ എടുത്ത് ഇവിടുന്ന് പോവുകയാണ്.
ഉം, എല്ലാം വൃത്തിയാക്കി നടുപൊടിഞ്ഞ്.
വൃത്തിയായി കഴിഞ്ഞപ്പോൾ സമയം എത്രയെന്നറിയോ? നാല്. സമയം എത്രയായി? നാല് മണിയോ?
ആ, മൂന്നര.
മൂന്നര എങ്ങാനും ആയിട്ടുണ്ട്. മൂന്നര. ഒരുവിധം ഞങ്ങളിവിടെയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
ഉം.
അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. ഇനി ഇവിടെ കൂടുന്നുള്ള ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
ആ തോർത്തടക്കി വരി
വരാ വരാ. അതൊക്കെ എടുത്ത് വെക്കണ്ട, അതൊക്കെ ആരെടുത്ത് വെക്കും?
പോവല്ലേ?
ആ, ജനലടക്കട്ടെ.
ആ ഓക്കെ, അടിച്ചോളൂ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പം എല്ലാവരും
ആ
ആ വേസ്റ്റ് തട്ടണം നമ്മള്.
വീഡിയോ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ വേസ്റ്റ് നമ്മൾ കൊണ്ടുപോയി തട്ടിക്കോളും അല്ലേ? ഷെയർ ചെയ്യുക.
Bye bye.
By. ആ വേസ്റ്റ് കൊണ്ടുപോയി തട്ടിക്കളാം കേട്ടോ.
ഞാൻ നട്ടൂലേ? അയ്യടാ, എന്താ അങ്ങാണ് വേസ്റ്റ് കേട്ടോ.
ഏ, ഈ ആയിക്കൂടെ കൊണ്ടുപോയി തട്ട്.
ഞങ്ങൾ തന്നെ ബെസ്റ്റ്. എന്തോരുണ്ട് ഇവിടെ വേസ്റ്റ്.
രണ്ടാളും കൂടെ.
അപ്പോൾ ഗൈസ്.
അല്ല.